കൊടുങ്ങല്ലൂർ നഗരസഭാ കൗൺസിലറും ബി ജെ പി നേതാവുമായ അഡ്വക്കേറ്റ് ഡി ടി വെങ്കടേശ്വരൻ രാജിവെച്ചു അഭിഭാഷക വൃത്തിയിലെ തിരക്കുമൂലം കൗൺസിലർ എന്ന നിലയിൽ വാർഡിലെ പ്രവർത്തനങ്ങളിൽ പൂർണ്ണമായി ശ്രദ്ധ ചെലുത്താൻ കഴിയാത്ത സാഹചര്യത്തിലാണ് രാജിവെക്കുന്നതെന്ന് ഡി ടി വെങ്കിടേശ്വരൻ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു നാളിതുവരെ തന്റെ പ്രവർത്തനങ്ങൾക്ക് പാർട്ടിയും ജനങ്ങളും പൂർണ്ണ സഹകരണം നൽകിയതായി വെങ്കിടേശ്വരൻ പറഞ്ഞു

പ്രത്യേകിച്ചും ആ വാണിയിലൊരവസ്ഥ ചെറുപ്പക്കാര് വളരെ കുറച്ച് ഒരുപാട് പ്രായമായുള്ള ആളുകൾ ധാരാളം ഒരുപാട് അപ്പൊ അവരുടെയൊക്കെ കാര്യങ്ങൾ ഇടപെടാനായിട്ട് കൂടുതൽ സമയം വേണം കാരണം അവരെ സംബന്ധിച്ചിപ്പോൾ അവർക്ക് നഗരസഭയിൽ ഒരു കൗൺസിലർ എന്തെങ്കിലും നഗരസഭയായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളല്ലാതെ ഇപ്പൊ ഹോസ്പിറ്റലിൽ പോണ്ട കാര്യങ്ങൾ അല്ലെങ്കിൽ മറ്റ് പല കാര്യങ്ങൾ ഇപ്പൊ നമ്മുടെ എന്താ പറയാ ഈ ഐ ഒസിലെ ഇതിനൊക്കെ പുതുക്കൽ നടക്കുന്നുണ്ട് മസ്റ്ററിങ് അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ ഇത് കാര്യങ്ങൾക്കൊക്കെ സഹായത്തിന് വേണ്ടി അവർ സ്വഭാവമായിട്ട് കൗൺസിലെ ബന്ധപ്പെടുന്ന സമയത്ത് അവർക്ക് അവരുടേതായുള്ള കുറെ കാര്യങ്ങൾ പറയാനുണ്ടാവും അപ്പൊ അതിനാവശ്യമായിട്ട് സമയം കണ്ടെത്താൻ പറ്റില്ല എന്നുള്ളതുകൊണ്ട് അവരുടെ ബന്ധം നല്ല രീതിയിൽ എനിക്ക് ഉണ്ടാകും അവർക്കല്ല അപ്പൊ അതിൽ അവർക്ക് പരാതില്ലെങ്കിൽ പോലും എനിക്ക് പരാതി കാരണം അവരുടെ കൂടെ നിൽക്കാൻ ആള് വേണം അവിടെ അത് കൗൺസിലർ ആയിട്ട് തന്നെ വേണം കൗൺസിലർക്ക് പകരം വെക്കാനുള്ള ആൾ എന്ന് നിലനിക്ക് പോരാ ചെറിയ കാലഘട്ടത്തിലേക്ക് നമ്മുടെ കൂടെ ഇരിക്കുന്ന സജീവങ്ങളെ കുറിച്ചാണ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം ഹാർട്ട് സംബന്ധമായിട്ടുള്ള അസുഖമായിട്ട് കുറച്ചാണ് ഹോസ്പിറ്റലായിരുന്നു അദ്ദേഹത്തിന്റെ വാർഡിലെ പ്രവർത്തനങ്ങളും മറ്റുള്ള ആളുകൾ പങ്കായിട്ട് ചോദിച്ചു ഞങ്ങളുടെ കൂടെയുള്ള കൗൺസിലായിട്ട് ശിവറ ഒരു ഒന്നര മാസത്തോളം തൃശൂർ ഹോസ്പിറ്റലായിരുന്നു പക്ഷെ എന്നെ സംബന്ധിച്ചപ്പോൾ ഞാനിവിടെ നിങ്ങൾ കാണുന്ന ഈ വടക്കാണെങ്കിലും കൂടുതൽ ലൈവ് ആയിട്ടുള്ളത് ആ വാർഡിലേക്ക് പോകുന്ന സമയം വളരെ കുറവാണ് ഫോൺ വഴി കാര്യങ്ങൾ ചെയ്യേണ്ടത് ആർക്കും പരാതി ഇല്ല എന്നുള്ളതല്ല പക്ഷെ ആ വാർഡിന്റെ വികസനത്തിൽ അല്ലെങ്കിൽ ജനങ്ങളുടെ ഒരു നന്മയ്ക്ക് ആളുടെ സാന്നിധ്യം അവിടെ വേണം